ഹലോ കൂട്ടുകാരെ, മമ്മീസ് ഗാർഡനിലേക്ക് അവർക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് ഒരു ചെറിയ പൊടിക്കൈ പറഞ്ഞു തരാൻ പോവുകയാണ്. നമ്മുടെ വീട്ടിൽ വേസ്റ്റായിട്ട് കളയുന്ന, ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസണല്ലേ, പിന്നെ അതുപോലെ അതുപോലെ തന്നെ നാരങ്ങ നാരങ്ങ വെള്ളം കലക്കാത്ത ഒരു വീടും കാണത്തില്ലെന്ന് എൻ്റെ വിശ്വാസം. ഈ സമയമായതുകൊണ്ട് എല്ലാവരും നാരങ്ങ വാങ്ങി പിഴിഞ്ഞ് വെള്ളം കുടിക്കുന്ന സമയമാണിത്. എത്ര പുറത്ത് പോയി ജ്യൂസുകളും അതും ഇതുമൊക്കെ കുടിച്ചെന്ന് പറഞ്ഞാലും നമ്മുടെ വീട്ടിലൊരു നാരങ്ങ പിഴിഞ്ഞ് ഉപ്പോ പഞ്ചസാരയോ ഇട്ട് കുടിക്കുന്നതിൻ്റെ ഒരു രസം വേറെ ഒന്നുമില്ല. അപ്പം നമ്മളെല്ലാവരും വീടുകളിൽ അത് ഉപയോഗിക്കുന്നവരാണ്. ഈ നാരങ്ങയുടെ തൊണ്ട് ഒന്നുകിൽ അത് നാരങ്ങ പിഴിഞ്ഞ് കഴിയുമ്പോഴുള്ള ആ തൊണ്ട് നമ്മളെടുത്ത് ഒരു ഇച്ചിരി ഉപ്പും ഇട്ട് രണ്ട് മൂന്ന് കാന്താരിയോ പച്ചമുളകോ ഇട്ട് ഇച്ചിരി വെള്ളവും ഒഴിച്ച് അവിടെ വെച്ചേക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് നമുക്ക് അച്ചാറിടാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ ഓറഞ്ചിൻ്റെ തൊലി. ഓറഞ്ചിൻ്റെ തൊലി ആ പച്ചയ്ക്ക് തന്നെ നമ്മളതെടുത്തിട്ട് ചെറുതായിട്ട് അരിയണം. ചെറുതായിട്ട് അരിഞ്ഞ് പിന്നെ ഒരു അല്പം മഞ്ഞളും ഇട്ട് ഒന്ന് തിളപ്പിക്കണം. ഒന്ന് ഒന്ന് തിള വെള്ളം തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിട്ടാൽ മതി. ഇട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പം അത് ഓഫ് ചെയ്ത് അത് ഊറ്റി വയ്ക്കണം. ഊറ്റി വെച്ചിട്ട് അത് നമ്മൾ സാധാരണ നാരങ്ങയൊക്കെ അച്ചാറിടുന്ന പോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചേർത്ത് മുളക് പൊടിയും പിന്നെ ഇതെല്ലാം ചേർത്തിട്ട് അച്ചാർ പൊടിയൊക്കെ ചേർത്ത് നമ്മൾ ഇടുന്ന അച്ചാർ പൊടി കടയിൽ നിന്ന് വാങ്ങുന്നതിലും നല്ലത് നമ്മുടെ വീട്ടിൽ തന്നെ ഇത്തിരി കായപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്ത് ഇടുന്നതാണ് നല്ലത്. അങ്ങനെ ഇട്ടാൽ അത് വളരെയധികം ഗുണം കിട്ടും, ഭയങ്കര ടേസ്റ്റിയുമാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. പിന്നെ കൂടാതെ വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ ഓറഞ്ചിൻ്റെ തൊലി എപ്പോഴും അച്ചാറിടാനൊന്നും ചിലപ്പോൾ പറ്റിയെന്നിരിക്കത്തില്ല. ഓറഞ്ചിൻ്റെ തൊലി കുട്ടികളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ ധാരാളം തൊലി ഉണ്ടാവും. അവർ തിന്നു കഴിയുമ്പം അതൊന്നും പരിസരത്ത് വലിച്ചെറിഞ്ഞ് കളയരുത്. കളയാതെ അമ്മമാരത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് ആ പിന്നെ തൊലിയെല്ലാം കൂടെ പെറുക്കിയെടുത്ത്, ഇപ്പോഴാണെങ്കിൽ നല്ല വെയിലുള്ള സമയമാണ്, എന്ത് കഴുകിയിട്ടാലും അവിടെ ഉണങ്ങി കിട്ടുന്നൊരു സമയമാണ്. അപ്പം നമ്മൾ ഈ തൊലിയെല്ലാം കൂടെ പെറുക്കി എടുത്തിട്ട് എന്തെങ്കിലും ഒരു പാത്രത്തിലോ അല്ല ഒരു പേപ്പറോ അല്ല പഴയ ചാക്കുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങോട്ട് വിരിച്ചിട്ടിട്ട് അതിൻ്റെ പുറത്തേക്ക് തൊലിയെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് ഉണക്കി, ശരി ഒട്ടും തന്നെ വെള്ളമയം കാണാതെ നന്നായിട്ട് ഉണക്കി ഒരു കിറ്റിലെടുത്ത് സൂക്ഷിച്ച് വെച്ചേക്കുകയാണെങ്കിൽ നമുക്ക് വർഷകാലത്ത് പുകയ്ക്കാനും എല്ലാത്തിനും ഉപയോഗിക്കാം. പുകയെന്ന് പറയാം, ഇപ്പം ഞാൻ നിങ്ങളെ അത് കാണിച്ചു തരാം. ഞാനിപ്പോൾ തൽക്കാലം രണ്ട് ഓറഞ്ചിൻ്റെ തൊലി എടുത്തതാണിത്. ആ തൊലി എടുത്ത് ഞാൻ ദേ കണ്ട നന്നായിട്ട് ഉണക്കി വെച്ചിരിക്കുകയാണ്. ഇത് സൂക്ഷിച്ച് വെക്കാനാണെങ്കിൽ കുറച്ചുകൂടെ ഉണങ്ങണം. നമ്മൾ മഴക്കാലത്തേക്ക് കരുതി വെക്കുകയാണെങ്കിൽ ഇതിപ്പോൾ അത്രയ്ക്കായിട്ടില്ല. ഇതിപ്പോൾ ഞാൻ ഉടനെ തന്നെ എടുത്തതാണ്, രണ്ട് ദിവസത്തെ വെയിൽ കൊണ്ടതേ ഉള്ളൂ. അപ്പം നമ്മൾ വെച്ചേക്കാനാണെങ്കിൽ കുറച്ചുകൂടെ ഇതായിട്ട് ഉണക്കിയിട്ട് നല്ല ഉണങ്ങിയ ഒരു കിറ്റിനകത്താക്കി എടുത്ത് നമ്മൾ വെച്ചേച്ചാൽ മതി. എത്ര കുറേ അടുത്ത വർഷം അടുത്ത മഴ വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ചിരട്ട കത്തിക്കണം.
ഒരു മൂന്ന് ചിരട്ടയെങ്കിലും. ഇപ്പം ഞാനിപ്പോൾ പഴയ ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ പുകയ്ക്കുന്ന ചട്ടി വെച്ചിരുന്നത് എവിടെയാണെന്നൊന്നും അറിയാൻ പാടില്ല. ഇവിടുത്തെ വീടൊക്കെ മാറ്റം കാരണം എല്ലാം എവിടെയൊക്കെയോ ഒതുക്കിയൊക്കെ വെച്ചിരിക്കുക, ഇപ്പം ഒന്നും കാണുന്നില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് പഴയ ഒരു ചായ തിളപ്പിക്കുന്നൊരു പാത്രമായിരുന്നു, സ്റ്റീലിൻ്റെ പാത്രമാണ്. അത് ഉപയോഗശൂന്യമായത് കാരണം ഞാനത് കളയാതെ അങ്ങനെ വെച്ചിരുന്നതാണ്. അപ്പം ഇപ്പം ഞാൻ അതിനകത്തേക്ക് ഈ ചെടി ചിരട്ട കത്തിച്ച് ഒരു മൂന്നാല് ചിരട്ട കത്തിച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഈ തൊലിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിട്ട് ഇതിനകത്ത് കിടന്നിട്ട് ഇത് നന്നായിട്ട് പുകയും. ഇതിൻ്റെ ആ ഒരു ഓറഞ്ചിൻ്റെ ആ സ്മെല്ല് വരുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഇത് ശരിക്കൊന്ന് പുകഞ്ഞ് കിട്ടാൻ വേണ്ടി നമ്മൾ തേങ്ങ എല്ലാ വീടുകളിലും വാങ്ങുമ്പോഴത്തേക്ക് തേങ്ങയുടെ ഇങ്ങനെ മുഖത്ത് ഇരിക്കുന്നല്ലോ, ആ കണ്ണുള്ള ഭാഗത്ത് ഇരിക്കുന്ന തൈച്ചകിരി ഇല്ലേ, ഈ ചകിരി നമുക്ക് അടത്തിയെടുത്ത് മാറ്റി സൂക്ഷിച്ച് വെക്കണം. ആ ചകിരി എടുത്തിട്ട് അതുകൂടെ ഇതിൻ്റെ കൂടെ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്ത് ആഹാ ഇപ്പം തന്നെ ദേ എന്ത് നല്ല മണമാണ്, ഓറഞ്ചിൻ്റെ മണം വരുന്ന കണ്ടാ. ആ ചെറിയ പുകയെ വന്നുള്ളൂ, പക്ഷെ നല്ല ശു നന്നായിട്ട് മണം വരുന്നുണ്ട്. അത്രയും തൊലിയേ ഞാൻ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾ എല്ലാ ദിവസവും ഈ പുകയ്ക്കുന്ന സമയത്ത് ഇതൊരിച്ചിരി ഇട്ടിട്ട് വെച്ചാൽ മതി. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരുപാട് സാധനം കിട്ടും പുകയ്ക്കാനായിട്ട്, പക്ഷെ അതൊക്കെ ഒരു അഞ്ച് മിനിറ്റത്തേക്കേ ഉള്ളൂ. ഈ പുക നമ്മൾ ചെടി വയ്ക്കുന്നതിൻ്റെ ഇടയ്ക്ക് വെച്ച് കൊടുത്താലും നല്ലതാണ്, ചെടികൾക്കെല്ലാത്തിനും നല്ലതാണ്. കണ്ടാ എൻ്റെ മക്കളെല്ലാവരും നല്ല പുക കൊണ്ടിരിക്കുന്നുണ്ട്, നല്ല സുഖമായിട്ട് അവർ പുക കൊള്ളുന്നുണ്ട്. ഇതിപ്പം നമുക്ക് പുക ചട്ടിയാണെങ്കിൽ നമുക്ക് അതിൻ്റെ വാലുള്ളപ്പോൾ അതേ പിടിക്കാം. ഇത് ഞാനിപ്പോൾ പിടിയുള്ള പാത്രം ഇങ്ങനെ എടുത്തതാണ്. ഇത് നമുക്കിങ്ങനെ കൊണ്ടു നടന്ന് അതുങ്ങൾക്കൊക്കെ ഇങ്ങനെ ഇച്ചിരി പുക കൊള്ളിച്ച് കൊടുക്കാൻ പറ്റും. ഇത് എൻ്റെ റോസയ്ക്കും എല്ലാത്തിനും ഞാൻ കൊണ്ടുപോയി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല സ്മെല്ല്, ഓറഞ്ചിൻ്റെ ഓറഞ്ച് പൊളിക്കുമ്പോൾ ഉള്ള അതേ മണമാണ് വരുന്നത്. കണ്ടാ ഈ പുക ഇങ്ങനെ ഇതുങ്ങൾക്ക് കൊള്ളിച്ച് കൊടുത്താൽ കീടശല്യം ഉണ്ടാകാതെ ഇരിക്കാം. ഇപ്പം ഈയിടെ ഈ മഴ വെയിൽ ആയത് കാരണം കീടങ്ങളുടെ ശല്യം ഒരുപാടുണ്ട് ഇതുങ്ങൾക്കൊക്കെ. ഇതൊരു വെളുത്ത ഫംഗസ് വന്നിരിക്കും. റോസയൊക്കെ ആണേലും എല്ലാം മുരടിച്ച് മുരടിച്ചാണ് ഇരിക്കുന്നത്. നമുക്കിങ്ങനെ എല്ലാ ചെടികൾക്കും കൊണ്ടുനടന്ന് കൊടുക്കാം. കണ്ടോ, ഇതെല്ലാത്തിനും ഇങ്ങനെ കൊണ്ടുനടന്ന് എല്ലാ ചെടികൾക്കും കൊടുക്കാം. എൻ്റെ ലില്ലി ഒരെണ്ണം പൂത്തതെന്ന് ഞാൻ കണ്ടില്ലല്ലോ നിങ്ങൾ. ഇത് കണ്ട, ഇത് കണ്ട എൻ്റെ ലില്ലി പൂത്തത് കണ്ട. ആ എല്ലാ പ്രാവശ്യം ഇവള് താമസിച്ചാണ് പൂക്കുന്നത്. ഇത്തവണ അവൾ നേരത്തെ പൂത്തു. നാല് പൂവുണ്ടായിരുന്നു, ഒരെണ്ണം വാടിപ്പോയി. ആദ്യം പൂത്തത് വാടിപ്പോയി, വിരിഞ്ഞത്. കണ്ട, സാധാരണ ഇവളാണ് ആദ്യമേ പൂക്കുന്നത്. ഇത്തവണ ഇവളാ പൂത്തത്. അവൾ ഓറഞ്ച് കളറിലെയാണ്. അതെൻ്റെ ഒരു കൂട്ടുകാരി എടുത്തൊന്ന് കൊണ്ടുവന്നതാണ്. ഇത് ഞാൻ വേറെ ഒരു സ്ഥലത്ത് എവിടെയോ പോയപ്പോൾ കൊണ്ട് വന്ന ഒരു ഇതാണ്. ഇപ്രാവശ്യം ആദ്യം അവളാണ് പൂത്തത്. പിന്നെ വെള്ള ലില്ലിയുണ്ട്, അത് പൂത്തിട്ടില്ല, അതും പൂത്തിട്ടില്ല. അപ്പം നിങ്ങളെല്ലാവരും ഈ ഓറഞ്ചിൻ്റെ തൊലിയും നാരങ്ങ തൊലിയും കളയുക. ഇതിൻ്റെ പോലെ തന്നെ നമ്മൾ ഈ ഓറഞ്ചിൻ്റെ തൊലി പോലെ തന്നെ ഉണങ്ങി വെച്ചേക്കുന്ന നാരങ്ങയുടെ തൊലിയാണെങ്കിലും ഉണക്കിയെടുക്കുക. അതും ഉണക്കിയെടുത്തിട്ട് വെച്ച് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് പുകയ്ക്കാൻ പറ്റും. അപ്പോൾ ശരിക്കും ആ മണമെന്ന് പറയുന്നത് ഒന്നിൽ ഓറഞ്ചിൻ്റെ തൊലിയാണ് ഇടുന്നെങ്കിൽ ഓറഞ്ചിൻ്റെ മണവും നാരങ്ങയാണ് ഇടുന്നത് നാരങ്ങയുടെ മണവും വരും. അപ്പം നമുക്ക് നമ്മുടെ വീടിൻ്റെ ആ അന്തരീക്ഷം തന്നെ നല്ല ഒരു സുഗന്ധമായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് നാരങ്ങയുടെ മണവും ഓറഞ്ചിൻ്റെ മണവും ഇഷ്ടപ്പെടാത്തവരാരുമില്ല. അപ്പോൾ എല്ലാവർക്കും അതിഷ്ടമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. നമ്മുടെ കൊതുക് പോകാനാണെങ്കിലും ചെടികൾക്കാണെങ്കിലും നമുക്കാണെങ്കിലും ഇത് ശ്വസിച്ചാൽ ഒരു കുഴപ്പവും വരത്തില്ല. നല്ല ഒരു മണമാണ്, അത് എല്ലാവർക്കും നല്ലതാണ്. പിന്നെ ഇനി ചിലപ്പം ഈ അലർജിയൊക്കെ ഉള്ളവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, അവർക്ക് ചിലപ്പോൾ പിടിക്കത്തില്ലായിരിക്കും. പക്ഷെ എന്നാലും നമ്മളെ പോലെ സാധാരണ ഒരുമാതിരിപ്പെട്ട ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്ക് ഇത് കുഴപ്പമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിനകത്ത് വേറെ ഒന്നുമില്ല, ചിരട്ട കത്തിച്ചതിൻ്റെ ആ അതും ഇതും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ, എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കണം. ഏ ഇനിയിപ്പോൾ ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസണാണ്, ഇഷ്ടം പോലെ ഓറഞ്ചിൻ്റെ തൊലി ഉണ്ടാവും എല്ലാ വീടുകളിലും. അത് വലിച്ചെറിഞ്ഞ് അലക്ഷ്യമായിട്ട് നമ്മുടെ മുറ്റവും പരിസരവും ഒക്കെ എന്തിനാ നമ്മൾ വൃത്തികേടാക്കുന്നത്? അത് ഇച്ചിരി ഒന്ന് മെനക്കെട്ടാൽ മതി. ഒരു സ്വല്പ സമയം ഒന്ന് നമ്മൾ ആ കുഞ്ഞുങ്ങൾ കടിച്ച് കഴിയുമ്പോഴത്തേക്ക് അതെല്ലാം കൂടെ ആ കുരുവും അതിൻ്റെ നാരും ഇത് തൊലിയും എല്ലാം കൂടെ വാരിയെടുത്ത് ഒരു എടുത്ത് സൂക്ഷിച്ച് വെച്ചിരുന്ന പിറ്റേ ദിവസം രാവിലെ വൈകുന്നേരങ്ങളിലാണ് കുഞ്ഞുങ്ങൾ സ്കൂളിലൊക്കെ വിട്ട് വന്ന് കഴിഞ്ഞ് കഴിക്കുമ്പോഴാണെങ്കിൽ എടുത്ത് വാ വെച്ചേക്കണം. നാളെ പിറ്റേ ദിവസം രാവിലെ അതൊന്നെടുത്ത് നിരത്തിയിട്ടാൽ മതി. രണ്ട് വെയിൽ, ഇപ്പോഴത്തെ വെയിലിന് രണ്ട് വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് ഉണങ്ങി കിട്ടും. ഉണങ്ങി അത് സൂക്ഷിച്ച് എടുത്ത് വെച്ചേക്കുക. എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കണം. ചെയ്തിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും ചെയ്യുന്ന സന്മനസ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് കമൻ്റ് ഇട്ടാൽ എനിക്ക് സന്തോഷമായിരിക്കും. നിങ്ങളത് ചെയ്തല്ലോ എന്നുള്ള ഒരു സന്തോഷം എനിക്ക് കിട്ടും. അതുകൊണ്ട് എല്ലാവരും അതൊന്ന് ശ്രമിച്ച് നോക്കുക. നമ്മുടെ പരിസരം വൃത്തികേടാകത്തില്ല, നമുക്ക് ഗുണവുമാണ് അത്. അതുകൊണ്ട് ചെടികൾക്കും നമുക്കും എല്ലാവർക്കും നല്ല നല്ല മണം. ഇപ്പം ശരിക്കും ആ ഓറഞ്ചിൻ്റെ ആ തൊലി അതങ്ങോട്ട് കത്തി ഇപ്പം ശരിക്കും മണം വരുന്നുണ്ട്. എന്താ ഒരുപാട് ഇതായ നല്ല ഒതുങ്ങിയ രീതിയിൽ പുക വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ ഇഷ്ടമായെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യുക. നിങ്ങളുടെ സന്തോഷം എൻ്റെ സന്തോഷം. ടാറ്റാ.